ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു കോഡ് സെറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലെ ഒരു കോഫി ബ്രൗൺ കളറിലെ ഒരു പ്രിന്റോട് കൂടിയാണ് വന്നേക്കുന്നത്. അതിന്റെ നെക്ക് വരുന്നത് നല്ല വലിയൊരു ഷർട്ട് കോളറിന്റെ ആ ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു എ ലൈൻ കൺസെപ്റ്റിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ മുകൾ മുതൽ താഴെയായിട്ട് കുറച്ച് ആ ഒരു കോഫി ബ്രൗൺ കളറിൽ തന്നെ ആ ഒരു ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കർവായിട്ടാണ് ഇത് വന്നേക്കുന്നത്. എ ലൈൻ ആണെങ്കിൽ ഒരു ചെറിയൊരു കർവ്, അതായത് ഫ്രണ്ട് ഒന്ന് കയറിയിട്ട് ബാക്ക് സൈഡ് ഒന്ന് ഇറങ്ങിയിട്ടാണ് ഒരു കർവ് പോലെയാണ് വന്നേക്കുന്നത്. കോഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോട്ടവും ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വരുന്നത്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 575-ലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് നമുക്ക് ഷിപ്പിങ്ങിന് ആവുന്നുണ്ട്. അതുപോലെ നമുക്ക് നേരത്തെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരുന്നു. ഇപ്പം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്കിത് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. 10 to 12 working days ആണ് ഇത് ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. അപ്പോൾ റേറ്റ് വരുന്നത് 575-ലാണ് വന്നേക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു കോഡ് സെറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിലെല്ലാം 3/4 സ്ലീവ് അല്ലെന്നുണ്ടെങ്കിൽ എൽബോ സ്ലീവ് ഒക്കെ ആയിരുന്നു വന്നിട്ടുള്ളത്. ഇത്തവണ നമുക്കിന്ന് വന്നേക്കുന്നത് ഫുൾ സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ നെക്ക് വരുന്നത് കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ഇതിനകത്ത് വൈറ്റ് കളറിൽ ഒരു ലേസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ സ്ലീവിലും ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടത്തിന്റെ ഇതിലും ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഇവിടെ ഇങ്ങനെ താഴെ വരെയായിട്ട് നല്ല ഒരു എംബ്രോയിഡറി വർക്ക്, ഒരു വൈറ്റ് കളറിൽ ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ ആ ഒരു ഇത് കർവായിട്ടാണ് വന്നേക്കുന്നത്, സൈഡ് സ്ലിറ്റ് വന്നേക്കുന്നത്. അതുപോലെ അതിനകത്തും ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 5XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 5XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 555 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് നമുക്ക് ഈടാകുന്നുണ്ട്. അതുപോലെ ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. 10 to 15 working days ആണ്, sorry, 10 to 12 working days ആണ് ഇത് ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. Hi friends, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്നപ്പോൾ രണ്ട് കോഡ് സെറ്റ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ കോഡ് സെറ്റാണ് ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ടൈ ഡൈ പ്രിന്റിലാണ് ഇത് വന്നിരിക്കുന്നത്. കോഡ് സെറ്റാണ്. നേരത്തെ രണ്ടെണ്ണവും ഷർട്ട് കോളർ തന്നെയായിരുന്നു വന്നിരുന്നത്. അതുപോലെ തന്നെയാണ് ഇതും ഷർട്ട് കോളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു വിസ്കോസ് റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ട് കുറച്ച് ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നിരിക്കുന്നത്.
A-line കൺസെപ്റ്റിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് ഒന്ന് കയറിയിട്ട് ഒരു കർവ് ഷേപ്പിൽ ബാക്ക് ഒന്ന് ഇറക്കിയിട്ടാണ് വന്നേക്കുന്നത്. ഉണ്ടോ? ബാക്ക് കുറച്ചൊന്ന് ഇറങ്ങിയിട്ട് ഫ്രണ്ട് ഒന്ന് കയറി, കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരുപാടധികം ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് അതേ സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. 555 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. 10 to 12 working days ആണ് ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.